വർക്കല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരികൾ തകർന്ന അപകടമുണ്ടായ സംഭവത്തിൽ tourism director P B Nooh ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം നടപടിയെടുക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. അതേസമയം ചട്ടങ്ങൾ പാലിച്ചല്ല നിർമ്മാണമെന്ന് കാണിക്കുന്ന വിവരാവകാശ രേഖ ട്വന്റി ഫോറിന് ലഭിച്ചു.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നാണ് വിവരാവകാശ രേഖയിൽ. തീരദേശ പരിപാലന ചട്ടങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നും കോസ്റ്റൽ സോൺ മാനേജ്മെന്റിന്റെ അനുമതി വാങ്ങിയിട്ടില്ലെന്നും ആരോപണമുയരുന്നുണ്ട്. താൽക്കാലിക നിർമ്മാണമായതിനാലാണ് ഇത്തരം അനുമതികൾ ആവശ്യമില്ലാത്തതെന്നാണ് രേഖയിൽ വ്യക്തമാക്കുന്നത്. Tourism director P B Nooh സംഭവവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. റിപ്പോർട്ടിന് ശേഷം നടപടിയെടുക്കാമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
അത് പൊതുവെ എല്ലായിടത്തും പരിശോധനകൾ നടത്തണം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കാലാവസ്ഥയിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നൊക്കെയുള്ള വിവരം നേരത്തെ കൊടുത്താണ്. അപ്പോൾ ഇതെന്തൊക്കെയാണ് എന്നുള്ളത് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഒരു തീരുമാനം കൈക്കൊള്ളും.
പാലം തകർന്നത് ആരുടെ വീഴ്ചയെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്ന് അടൂർ പ്രകാശ് എം പി.
അതല്ലാതെ മന്ത്രി അവിടെ ഇരുന്ന് മുട്ട വെച്ചെഴുതി ഒപ്പിട്ട് കൊടുത്ത് ഇതങ്ങ് സ്ഥാപിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങളുടെ പിന്നെ ജീവനും അപകടം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ അഴിമതി നടന്നു, ഒരു ജുഡീഷ്യൽ അന്വേഷണം ഈ കാര്യത്തിൽ നടക്കണം.
അതേസമയം അപകടത്തിൽ സ്വകാര്യ ഏജൻസിക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് Varkala municipality chairman K M Laji പറഞ്ഞു. പൂർണ്ണമായ സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ ഇനി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രവർത്തിപ്പിക്കൂ എന്നാണ് നഗരസഭയുടെ നിലപാട്. Twenty four Thiruvananthapuram.